ആകാശത്ത് വിസ്മയം തീർക്കുന്ന ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇന്ന് 92-ന്റെ തിളക്കം. ഏകദേശം 1.7 ലക്ഷം പേരുള്ള ഭാരതീയ വ്യോമസേന ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ വായുസേനയാണ്. 1932-ലാണ് വ്യോമസേന രൂപീകൃതമായത്. രാഷ്ട്രത്തെ സേവിക്കുക, നിർണായകമായ പ്രവർത്തനങ്ങളിൽ, മാനുഷിക ദൗത്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഇന്ത്യയുടെ ധീരരെ ആദരിക്കാനായി ഒക്ടോബർ 8 എന്ന ദിവസം മാറ്റിവെച്ചിരിക്കുന്നു. ഇന്ത്യൻ ഫയർഫോഴ്സ് ആക്ട് അനുസരിച്ച് 4 വെസ്റ്റ്ലാൻഡ് VPT വിമാനങ്ങളും 8 ഓഫീസർമാരും 19 ഭടന്മാരുമായി ആരംഭിച്ച ഇന്ത്യൻ വ്യോമസേന ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് UKയുടെ റോയൽ എയർഫോഴ്സിനെ സഹായിക്കാനായി 1932 ഒക്ടോബർ 8-നാണ് ഇന്ത്യൻ വ്യോമസേന സ്ഥാപിച്ചത്. രണ്ടാം ലോകയുദ്ധത്തിൽ ഇന്ത്യയിലേക്ക് മുന്നേറിയ ജപ്പാൻ സൈന്യത്തെ ഒരുപാട് പരിമിതികൾ ഉണ്ടായിട്ടും ബർമയിൽ ചെറുക്കാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി. ഈ പോരാട്ടത്തിന്റെ സ്മരണയ്ക്ക് സേനയുടെ പേരിൽ റോയൽ എന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു. 1950-ൽ ഇന്ത്യ റിപ്പബ്ലിക്കായി. ഇതോടെ റോയൽ ഉപേക്ഷിച്ചു. ഇന്ന് US, China, Russia എന്നിവയ്ക്ക് ശേഷം ലോകത്തിലെ നാലാമത്തെ വലിയ വ്യോമസേനയാണ് നമ്മുടേത്. ഇന്ത്യൻ ആകാശം സുരക്ഷിതമാക്കുക, സായുധ പോരാട്ട സമയത്ത് വ്യോമയുദ്ധം നടത്തുക എന്നിവയാണ് വ്യോമസേനയുടെ പ്രാഥമിക ദൗത്യം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുകയും സമാധാനപരമായ ഒരു രാജ്യത്തിനായി അവർ നൽകുന്ന സംഭാവനകളെ അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഈ ദിവസം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് റോയൽ ഫോഴ്സിനെ സഹായിക്കാനാണ് വ്യോമസേന സ്ഥാപിച്ചത്. നഭസ്പർശം ദീപ്തം എന്നതാണ് സേനയുടെ മുദ്രാവാക്യം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഇന്ത്യയുടെ വ്യോമയാന സേവനത്തെ റോയൽ എയർഫോഴ്സ് എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് RF പരിശീലനം ലഭിച്ച 6 ഉദ്യോഗസ്ഥരും 19 ഹവായ് ശിപായിമാരുമായി 1933 ഏപ്രിൽ 1-ന് സേനയുടെ ആദ്യത്തെ ഔദ്യോഗിക വിമാനം അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സ്വാതന്ത്ര്യത്തിന് പിന്നാലെ റോയൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്ന പേര് ഡൊമിനിയൻ ഓഫ് ഇന്ത്യ എന്ന് മാറ്റുകയും ചെയ്തു. 1950-ൽ പൂർണ്ണമായും ഒരു സ്വതന്ത്ര രാജ്യമായി മാറിയതോടെ റോയൽ എന്ന പേര് മാറ്റുകയായിരുന്നു. സ്ഥാപിതമായതു മുതൽ ഇന്ത്യൻ എയർഫോഴ്സ് അതിശക്തമായ വ്യോമശക്തിയായി രൂപാന്തരപ്പെടുകയായിരുന്നു. 1950 മുതൽ പാകിസ്ഥാനുമായി സേന 4 യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. Operation Vijay, Operation Meghdoot, Operation Cactus, Operation Poomala എന്നിവയാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഏറ്റെടുത്ത മറ്റു പ്രധാന ഓപ്പറേഷനുകൾ. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൗത്യങ്ങളിലും IAF പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. വെസ്റ്റ്ലാൻഡിന്റെ വപ്പിറ്റി വിമാനമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യത്തെ ഫൈറ്റർ വിമാനം. 1937 ബ്രിട്ടീഷ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലും 1939 ബർമ മുന്നണിയിൽ ഗോത്രവർഗങ്ങൾക്കെതിരായുമാണ് വ്യോമസേന ആദ്യമായി ആക്രമണങ്ങൾ സംഘടിപ്പിച്ചത്. തുടർന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സേനയ്ക്കെതിരെയും വപ്പിറ്റി വിമാനങ്ങൾ ഉപയോഗിച്ചു. യുദ്ധം അവസാനിക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 9 സ്ക്വാഡ്രനുകൾ നിലവിൽ വന്നിരുന്നു. ഇന്ന് തദ്ദേശീയ കുതിപ്പിൽ ഇന്ത്യൻ പ്രതിരോധ സേന കുതിക്കുകയാണ്. HAL Tejas, LCA MiG-21, Sukhoi 30, MKI, MiG MiG-27, Jaguar, MiG MiG-29 തുടങ്ങി നിരവധി യുദ്ധവിമാനങ്ങളാണ് ആകാശത്ത് പ്രതിരോധം തീർക്കുന്നത്.
IAFന്റെ സാങ്കേതിക മുന്നേറ്റങ്ങളും പ്രവർത്തന സന്നദ്ധതയും ഉയർത്തിക്കാട്ടുന്ന പരേഡുകൾ, എയർ ഷോകൾ, പ്രദർശനങ്ങൾ എന്നിവ വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. ഭാരതീയ വായുസേന സക്ഷം, സശക്ത് our Atmanirbhar എന്നാണ് ഈ വർഷത്തെ വ്യോമസേനാ ദിനത്തിന്റെ പ്രമേയം. ചെന്നൈയിലെ മറീന ബീച്ചിലാണ് ഇത്തവണത്തെ എയർ ഷോ അരങ്ങേറിയത്. 13 ലക്ഷത്തിലധികം പേരാണ് ഇത്തവണ എയർ ഷോ കാണാനെത്തിയത്. ഇതോടെ ഏറ്റവും അധികം കാഴ്ചക്കാരെ നേടി air show Limca book of റെക്കോർഡ്സിൽ ഇടവും നേടി. News desk, Karma News.